മുണ്ടല്ലേടാ മുണ്ടല്ലേടാ, നിങ്ങളെ കാണിച്ചാൻ വേണ്ടിയിട്ടാണ്. വല്ലാത്ത ജാതികൾ മുണ്ടല്ലേ.
പാലക്കാട്.
പാലക്കാട്. അപ്പോ ഇതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആള് പെങ്ങളാകാരം അല്ലേ? ഓക്കെ. പിന്നെ എന്താണ് നമ്മുടെ ഈ ഒരു ഡോഗ് ഡോഗിനെ കൊണ്ട് എന്താണ് നമ്മൾ ചെയ്യണത്?
ഇത് നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു അഞ്ച് നായ്ക്കുട്ടികൾ ചേർന്ന് അവതരിപ്പിക്കുന്ന ഒരു കോമഡി ഷോ ആണ്.
കോമഡി ഷോ സംഭവം വെറൈറ്റി ആകാരല്ലേ?
അഞ്ച്.
പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചീനിപ്പാടത്താണ്, കണ്ടില്ലേ നിങ്ങള്? ഇപ്പൊ ഈ വീഡിയോ കാണാൻ മാതിരി നമ്മുടെ ഈ ഒരു karnivel കേരളോത്സവം, കരുവാരകുണ്ട് ഉത്സവം, മലപ്പുറോത്സവം എന്നൊക്കെ പറയാം. നമ്മുടെ കരുവാരകുണ്ട് ഉത്സവം ഇവിടെ തുടങ്ങുകയാണ്. അതിൻ്റെ എല്ലാ സാമഗ്രികളും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പരിപാടികളും പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇന്ന് നമ്മുടെ കണ്ണത്ത് മെമ്പർ നുഹ്മാനുണ്ട്. അതുപോലെ തന്നെ ക്ലബിന്റെ പ്രതിനിധിയായിട്ട് പ്രസിഡന്റ് നമ്മുടെ ഇസ്മു കെ വി കെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ വിവരങ്ങൾ എന്താണ് എങ്ങനെയാന്നുള്ളത് ഇവര് തന്നെ.
കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തും അതേപോലെ കരുവാരകുണ്ടിലെ ക്ലബ്ബ് അസോസിയേഷൻ്റെയും കരുവാരകുണ്ടിലെ ജനകീയ കമ്മിറ്റിയുടെയും ഒക്കെ സഹകരണത്തോടെ നമ്മൾ ഈ വരുന്ന ജനുവരി പതിനാറാം തീയതി കരുവാരകുണ്ടിൻ്റെ ഫെസ്റ്റിന് തുടക്കം കുറിക്കുകയാണ്. ഫെസ്റ്റ് എന്ന് പറയുമ്പോൾ നാടിൻ്റെ ഒരു കാരുണ്യത്തിൻ്റെ ഒരു ഉത്സവമായി നമുക്ക് മാറ്റണം. നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് നമ്മുടെ ബഡ്സ് സ്കൂളിൻ്റെ സാഹചര്യം നമ്മുടെ കരുവാരകുണ്ടിലെ എല്ലാവർക്കും അറിയാം. അവിടെ താൽക്കാലികമായി വ്യവസായ വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു കെട്ടിടത്തിലാണ് അത് പ്രവർത്തിക്കുന്നത്. നമ്മുടെ കുട്ടികൾക്ക് അത് അവിടെ വലിയ രീതിയിലുള്ള പ്രയാസമാണ് നിലവിലുള്ളത്. മറ്റുള്ള എല്ലാ മേഖലകളിലൊക്കെ വലിയ മുന്നേറ്റം നടക്കുമ്പോഴും ആ കുട്ടികളുടെ കാര്യത്തിൽ നമ്മളുടെ പൊതുസമൂഹം കുറച്ചും കൂടി ഉണർന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കരുവാരകുണ്ടിലെ യുവാക്കളെ കൂ ചേർത്ത് പിടിച്ച് ഗ്രാമപഞ്ചായത്ത് ഇങ്ങനെ ഒരു ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയാണ് ഈ ഫെസ്റ്റ് നടത്തുന്നത്. നമുക്ക് ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് അവരുടെ അവർക്ക് സ്കൂളും അതേപോലെ അവർക്ക് അവരുടെ പുനരധിവാസവും അവരുടെ രക്ഷിതാക്കളൊക്കെ അടക്കം മരണപ്പെട്ടാൽ അവരെ നോക്കുന്നതിന് വേണ്ടി അവർക്ക് സ്വയം തൊഴിലൊക്കെ അഭ്യസിച്ച് ജീവിത അവസാനം വരെ നിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ രീതിയിലുള്ള ഒരു പിന്നെ കേന്ദ്രമാണ്, അല്ലെങ്കിൽ പുനരധിവാസ കേന്ദ്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് കരുവാരകുണ്ടിലെ പൊതുസമൂഹത്തിൻ്റെയും തൊട്ടടുത്തുള്ള പഞ്ചായത്തിലെയും മുഴുവൻ ആളുകളുടെയും ആത്മാർത്ഥമായുള്ള സഹകരണം ഉണ്ടാവണമെന്നാണ് അറിയിക്കുന്ന അഭ്യർത്ഥിക്കാനുള്ളത്. പതിനാറാം തീയതി നമ്മുടെ ഫെസ്റ്റ് മഹാ ഒരു കാരുണ്യത്തിന്.
ആഘോഷം വാനോളം, കാരുണ്യം കടലോളം. പ്രിയമുള്ളവരെ, കരുവാരകുണ്ട് പാലിയേറ്റീവിന് വേണ്ടി കരുവാരകുണ്ട് ക്ലബ് അസോസിയേഷൻ പൗരാവലിയും ചേർന്ന് കേരളത്തിൽ നടത്തിയ ഏറ്റവും വലിയ മന്തി ചലഞ്ച് പോലെ ഈ ഒരു കരുവാരകുണ്ട് ഫെസ്റ്റ് എന്ന് പറയുന്ന പരിപാടി, ഇതിൽ നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട റൈഡുകൾ, അതുപോലെ തന്നെ മരണക്കിണർ, അതുപോലെ തന്നെ നമുക്ക് യന്ത്രോഞ്ഞാല്, അങ്ങനെ ഒട്ടനവധി പരിപാടികൾ കോർത്തിണക്കിക്കൊണ്ട് ഭക്ഷ്യമേള, സ്റ്റാളുകൾ, വിപണനമേളകൾ, കാർഷിക സ്റ്റാളുകൾ, അതേപോലെ റോബോട്ടുകൾ എന്നിങ്ങനെ നമ്മളിപ്പോൾ നമ്മുടെ നിലമ്പൂരൻ പാട്ട് പോലെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള വലിയൊരു പരിപാടി, ഒരു വലിയ ഉത്സവം നടത്തിക്കൊണ്ട് നമ്മളെ ഓ ഡോഗ് ദിവസം നടത്തുന്നത് നമ്മുടെ ചലച്ചിത്ര പിന്നണിയായ പ്രദീപ് പള്ളുരുത്തി ടീമിന്റെ മില്യൺ സ്റ്റാർസിന്റെ ഗാനമേള, അതുപോലെ തന്നെ അതിനുശേഷം ഷജില കണ്ണൂരിന്റെ ഒരു ഇഷൽ നൈറ്റ്, അതുപോലെ തന്നെ നമ്മുടെ പ്രൊഫസർ മുതുകാട് അടക്കമുള്ള പ്രമുഖർ നമ്മുടെ വേദിയിലേക്ക് വരുന്നുണ്ട്.
ഉദ്ഘാടന ദിവസം
അതിനുശേഷം ഗസൽ, അതേപോലെ തന്നെ നാടൻ പാട്ടുകൾ, ഭിന്നശേഷി കലാമേള, അംഗനവാടി കുട്ടികളുടെ പരിപാടികൾ, ആശാവർക്കർമാരുടെ പരിപാടികൾ, കണ്ണത്തുത്സവം, കേരളയിലെ കലാകാരന്മാരുടെ പരിപാടികൾ, അങ്ങനെ കരുവാരകുണ്ടിലുള്ള വിവിധ കലാകാരന്മാരുടെ പരിപാടികൾ, പൈതൃകോത്സവം, നമ്മുടെ നാടിന്റെ തനത് കലാരൂപങ്ങൾ ഉൾപ്പെടുത്തുന്ന പൈതൃകോത്സവം തുടങ്ങി ഒട്ടനവധി പരിപാടികളിലൂടെ ആളുകളിലേക്ക് ആഘോഷവും ആവേശവും കോർത്തിണക്കിക്കൊണ്ട് കാരുണ്യത്തിന്റെ ഒരു പുതിയ വാതിൽ കരുവാരകുണ്ട് മാതൃകയായി തുറന്നിടുകയാണ്. കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കരുവാരകുണ്ട് ക്ലബ് അസോസിയേഷനും കരുവാരകുണ്ടിലെ മുഴുവൻ ആളുകളും ഒറ്റക്കെട്ടായി ഈ പരിപാടിയിലേക്ക് ജനുവരി പതിനാറ് നമ്മുടെ ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മണിക്ക് കാത്തിരിക്കുകയാണ്. എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്നാണ് സ്നേഹത്തോടു കൂടി അറിയിക്കുന്നത്.
നേരത്തെ നുമാൻ ഉസ്മാൻ സൂചിപ്പിച്ച പോലെ നമ്മുടെ ഈ പദ്ധതി കൊണ്ട് നമ്മൾ ലക്ഷ്യമിടുന്നത് ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി കഴിയുമെങ്കിലൊരു ഈ പിന്നെ ഒരു അൻപത് സെൻറ്റ് സ്ഥലമെങ്കിലും ഏറ്റെടുത്തുകൊണ്ട് അതിൽ വിവിധങ്ങളായ പിന്നെ ഏജൻസികളിൽ നിന്ന് ഫണ്ട് കണ്ടെത്തിക്കൊണ്ട് ഒരു അവർക്ക് വേണ്ട കെട്ടിടങ്ങളും പുനരധിവാസ സൗകര്യങ്ങളും ഉൾപ്പെടുത്തുക എന്ന് എന്നാണ് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം. കരുവാരകുണ്ട് പഞ്ചായത്തിലെ മുഴുവൻ ഭിന്നശേഷി വിദ്യാർത്ഥികളെയും അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഈ വലിയ മഹത്തരമായ സംവിധാനത്തിൻ്റെ കൂടെ കരുവാരകുണ്ടിലെയും സമീപ പഞ്ചായത്തുകളിലെയും മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ സാഹചര്യത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
മുണ്ടല്ലിയടാ മുണ്ടല്ലിയടാ, നിങ്ങളെ കാണിച്ചാൻ വേണ്ടിയിട്ടാണ് വല്ലാത്ത ജാതികൾ. മുണ്ടല്ലേ മുണ്ടല്ലിയടാ. അപ്പൊ നമ്മളിപ്പോ ഈ കണ്ട ഈ ഡോഗുകള്, നായ്ക്കുട്ടികളും നായികവും, അത് നായിക നമ്മള് നമ്മളെ ഭാഷയിലല്ലേ. അപ്പൊ അതെന്താ സംഭവം എന്ന് ഞാൻ എന്താ അല്ല എന്താണ് ഇതിന്റെ ഈ നായ്ക്കുട്ടികളെ കൊണ്ട് കാവലാണോ, എന്താ സംഭവം?
ഇത്
ആദ്യം നിങ്ങളെ പേരെന്ന് പറഞ്ഞാ.
എൻ്റെ പേര് എം കെ സുനിൽകുമാർ, കണ്ണൂർ.
കണ്ണൂര്. നിങ്ങളെ പേരോ?
മണ്ണാർക്കാട് നാരായണ
പറച്ചോനെ, മണ്ണാർക്കാട് നാരായണൻ, പാലക്കാട്.
പാലക്കാട്.
അപ്പോ ഇതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആള് പെങ്ങളാകാരം അല്ലേ? ഓക്കെ. പിന്നെ എന്താണ് നമ്മുടെ ഈ ഒരു ഡോഗ് ഡോഗിനെ കൊണ്ട് എന്താണ് നമ്മൾ ചെയ്യണത്?
ഇത് നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു അഞ്ച് നായ്ക്കുട്ടികൾ ചേർന്ന് അവതരിപ്പിക്കുന്ന ഒരു കോമഡി ഷോ ആണ്.
കോമഡി ഷോ സംഭവം വെറൈറ്റി ആകാരല്ലേ?
അഞ്ച് നായ്ക്കുട്ടികൾ ചേർന്ന് അവതരിപ്പിക്കുന്ന ഒരു കോമഡി ഷോ ആണ്.
ആ.
അപ്പോൾ ആ കോമഡി ഷോ ആണ് ഇവിടെ ഫാമിലിയിൽ ഭയങ്കര തിരക്കുണ്ടാവും.
ഉണ്ടാവും, ഉണ്ടാവണം. കണ്ടോളിയും, അഞ്ചെണ്ണം കൂടിയങ്ങാണ്ടാണ് അടിപൊളി കോമഡി ഷോ ആണ് ഉള്ളത്. ഏതായാലും നമുക്കിപ്പോ അത് സെറ്റപ്പ് ചെയ്യുന്നത് ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചതാണ്. ഇതുപോലെ ഒരുപാട് പരിപാടികളുണ്ട്. നമുക്ക് നമ്മുടെ നാട് ഒരുമിക്കുന്ന എല്ലാ മേഖലയിലും മുന്നിട്ട് നിൽക്കണ നമ്മുടെ കരുവാരകുണ്ട് ഇതും നമ്മൾ വൻ വിജയമാക്കും. നമ്മുടെ ഭിന്നശേഷിക്കാരെ കുട്ടികളെ നമുക്ക് നല്ല അടിപൊളി ബിൽഡിങ്ങിൽ ഇവിടെ പുനരവധി പുനരവധി ഇവിടെ നമ്മൾ നല്ല ഉഷാറായിട്ട് ഈ ബിൽഡിങ്ങിൽ നമ്മൾ പാർപ്പിക്കും. അതിൻ്റെ സ്കൂളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ മാക്സിമം ആളുകൾക്ക് വിവരം കൈമാറുക, എല്ലാവരും സഹകരിക്കുക. നമ്മൾ ഒരു മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഓരോരോ ഈ ഒരു സാധനത്തിൽ കയറുമ്പോഴും അതിൻ്റെയൊക്കെ വിഹിതം ഈ ബഡ്സ് സ്കൂളിന് എത്തുന്നുണ്ട് എന്നുള്ളത് നമ്മൾ നോക്കണം. നമുക്കറിയാം, നമ്മുടെ മന്തി ചലഞ്ച് കേരളത്തിൽ രണ്ടാം സ്ഥാനം നേടിയ ഒരു മന്തി ചലഞ്ചാണ് നമ്മുടെ കരുവാരകുണ്ടിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഏഹ്, ഇതിന്റെ വിവരങ്ങളൊക്കെ നമുക്ക് പിന്നെ ഇതിന്റെ വെച്ചടി വെച്ചടി നമുക്ക് നമ്മുടെ യൂട്യൂബിൽ അറിയിക്കാം. ഏതാ
ഈ ഗ്രൗ ഈ ഗ്രൗണ്ടിൽ ഡോഗ് ഷോ കാണാണ്ട് ആരും പോവില്ല. അത്രയും ഗംഭീരമായ പരിപാടിയാണ്. ഫാമിലി ഫാമിലിയും കുട്ടികൾക്കും ഒരു കുട്ടികളുടെ പൈസയും വെറുതെ പോവില്ല, അത് ഫുൾ ഗ്യാരണ്ടി.
മതി. ഓക്കെ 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 അപ്പൊ സംഭവം നമ്മൾ പൊളിക്കും.